ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിന് വന്നിട്ടുണ്ട്. കോംബോ ആയിട്ടും സെപ്പറേറ്റും ആണ് നമ്മൾ കൊടുക്കുന്നത്. പൂക്കൾ തരുന്ന ചെടികളാണ് കൂടുതലും നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം വേണ്ട ചെടികൾ ഏതാണെന്ന് വെച്ചാൽ മെസ്സേജ് ഇടുക. അത് വാട്സപ്പ് മെസ്സേ മെസ്സേജ് ആയിരിക്കണം, നമുക്ക് കോൾ ഇതിനകത്തില്ല, മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കമേലിയ അസേലിയയും ഇപ്പോഴും സെയിലിനുണ്ട്. അപ്പം നമ്മൾ പ്ലാന്റ് സൈസൊക്കെ വീഡിയോയുടെ അവസാനം കാണിക്കാം. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയ വൈനാണ്. അപ്പം സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ ഈ ചെടിയെ അറിയാൻ പറ്റും. ഇതിൻ്റെ നമ്മുടെ ഇലകൾ ഒരു സാൻഡ് പേപ്പർ പോലുള്ള ഒരു ടൈപ്പാണ്. ഇതിൻ്റെ മൂന്ന് കളറുണ്ട്. നമുക്ക് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. വൈറ്റ്, പിന്നെ ബ്ലൂവ്, ഈ ഒരു പിങ്ക് ഷെയ്ഡ് പോലെ വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ പെട്രിയ ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും പ്ലാന്റ്. ഇപ്പം മഴയൊക്കെ വന്നപ്പോഴത്തേന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുവാണ്. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണിക്കാം. താണ്ട് ഇതാണ്, പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. ഇതാണ് plant size. Petrea white, blue, petrea, ഈ പിങ്ക് കളറ്. ഈ മൂന്നും കൂടെ ഒരു കോംബോയിൽ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഏത് വേണമെങ്കിലും അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് ബഡ്ജലെ പ്ലാന്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ ബുഷി എന്ന് പറയും. ഈ ഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിരിഞ്ഞാലും വിരിഞ്ഞാലും തീരത്തില്ല, മാസങ്ങളോളം വിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെ ചുവടുവശം ആദ്യം വിരിഞ്ഞ് ഈ തുഞ്ചറ്റം വരെ എത്തുമ്പോഴത്തേനും മാസങ്ങളോളം ആവും നമുക്ക് ഈ ചെടി. ഈ ചെടി ഒരു കുറ്റിച്ചെടിയാണ്. ചട്ടിയിലും നിലത്തും ഒക്കെ നടാം. നമ്മൾ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെ നിൽക്കും. ഇതിൻ്റെ കമ്പുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നടുന്നത്. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം ഇതിൻ്റെ വയലറ്റ് കളറും ഈ വൈറ്റ് കളറുമാണുള്ളത്. അപ്പം ഗാർഡൻ്റെ ബോർഡറെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ ഈ ഒരു ചെടി രണ്ട് കളറിലുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. രണ്ട് കളറിന് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കോംബോയിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓട്ടുമുല്ല. ഓട്ടുമുല്ല നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് എൺപത് രൂപയാണ് പ്രൈസ്. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് വിരിയുന്നതിന് മുന്നേ മൊട്ടുകൾ ഇങ്ങനെ ആയിരിക്കും, വിരിഞ്ഞതിന് ശേഷം ഇതുപോലെ ആയിരിക്കും വരുന്നത്. പിന്നെ ഇനി വെറൈറ്റി ഒരു പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ജിമിക്കി കമ്മലിൻ്റെ ക്രീപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഇതുപോലെ ഒരു ഡബിൾ കളറിൽ മെറൂണിൽ യെല്ലോ കളറിലാണ് ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വരും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് വലിയ കട്ടിയൊന്നും വരത്തില്ല, നേ നാര് പോലുള്ള ചെടിയാണ്. ഇത് ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ ഈ വീഡിയോ തീർച്ചയായും കാണണം. നമുക്ക് പബ്ലിക് ഹോളിഡേ ഉള്ള സമയത്ത് പ്ലാന്റ്സ് അയക്കാൻ പറ്റില്ല. അതുപോലെ തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് കൊറിയറിൽ പ്ലാന്റ്സ് എടുക്കുക. എല്ലാവരും പൈസ ഇട്ടതിന് ശേഷം നമ്മളോട് ചോദിക്കും പ്ലാന്റ്സ് എന്നാ അയക്കുന്നതെന്ന്. ആദ്യം ആദ്യം നമ്മൾ ഓർഡർ ചെയ്തവർക്കാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഇരുപതാം തീയതി അന്ന് പബ്ലിക് ഹോളിഡേ ആയത് കാരണം ഇവിടെ ചില ഭാഗങ്ങളിൽ കൊറിയർ അവധിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഓർഡർ തന്നവർക്കൊക്കെ നമുക്ക് പ്ലാന്റ്സ് ഈ പതിമൂന്നാം തീയതി പതിനാലാം തീയതിയൊക്കെ പൈസ ഇട്ടവർക്കാണ് നമ്മൾ തിങ്കളാഴ്ച അയക്കുന്നത്. അതുപോലെ ഇരുപത്താറ് ഇരുപത്തെട്ടൊക്കെ അവധിയാണ്. അപ്പം നമ്മൾ ഇന്നിടുന്ന വീഡിയോയുടെ പ്ലാന്റ്സുകൾ ഈ അവധികളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അയച്ചു തുടങ്ങുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളോടൊന്ന് സഹകരിക്കണം. ഇനി നമുക്ക് അടുത്തത് പിങ്ക് പിച്ചി അല്ലെങ്കിൽ പിങ്ക് ജാസ്മിൻ എന്നൊക്കെ പറയും. അപ്പം ഇതുപോലെയാണെങ്കിൽ പിങ്ക് കളറിലത്തെ മൊട്ടുകളാണ്. ഈ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ പൂത്ത് കഴിയുമ്പം ഇതുപോലെ നിറയെ മൊട്ടുകൾ വരും. ഇതിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. നമുക്ക് അക്കിമെൻസ് പ്ലാന്റിൻ്റെ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ആറേഴ് കളേഴ്സ് നമുക്കുണ്ട്. ഇതിൽ ഏതെങ്കിലും അഞ്ച് കളറാണ് നമ്മൾ ലീഫും തണ്ടും നോക്കി കൊടുക്കുന്നത്. എല്ലാത്തിലും ഒന്നും പൂക്കളില്ല. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടെ ചേർന്നിട്ട് ഉള്ളതാണ്. അതുപോലെ പല ചെടി ചെടികൾക്കും പല വലിപ്പമാണുള്ളത്. ചില ചെടികൾ ചെറിയ രീതിയിൽ നിന്ന് പൂവിടുന്നതും അതുപോലെ ചിലത് ഇച്ചിരി നന്നായിട്ട് വളർന്നു വന്ന് പൂവിടുന്നതുമാണ്. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പമായിരിക്കും. അതുപോലെ ചുമന്ന റെഡ് അങ്ങനെയൊക്കെ ഉള്ള ചെടികൾക്ക് ഇച്ചിരി വലിപ്പം കുറവായിരിക്കും. അപ്പം നമ്മൾ പ്ലാന്റ്സ് തരുന്ന സമയത്ത് ഇത് ചെറുതാണ് എന്ന് പറയരുത്. നമ്മുടെ ഈ പ്ലാന്റ്സിനകത്ത് നോക്കിയാൽ തന്നെ അറിയാം ചില പ്ലാന്റ്സുകൾ ചെറുതും വലുതുമാണ്. അഞ്ച് കളർ കോംബോ മുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. പല കളറിനും പല ലീഫ് വ്യത്യാസമുണ്ട്. അപ്പോൾ അഞ്ച് കളറിൻ്റെ ലീഫും തണ്ടും നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് യെസ്റ്റർഡേ ടുഡേ അല്ലെങ്കിൽ Sunday monday എന്ന് പറയുന്ന ഒരു ചെടിയിൽ മൂന്ന് കളർ വിരിയുന്ന നമുക്ക് പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഹൈബ്രിഡ് ആണ്. അപ്പം ഇതുപോലെ ഇത് നിറഞ്ഞു പൂത്ത് നിൽക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതൊരെണ്ണം നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഹൈബ്രിഡ് ആകുമ്പം ഇതിന് മണം ഉണ്ടാവില്ല. നാടൻ്റെ ഫ്ലവറിന് നല്ല മണമാണ്.
നമുക്ക് കമേലിയ ചെടി ഒരുപാട് വെറൈറ്റി വീണ്ടും വന്നിട്ടുണ്ട്. ഇതാണ് കമേലിയ ഫ്ലവർ. മാസങ്ങളോളം പൊഴിയാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇത്. എല്ലാ കാലാവസ്ഥയിലും എവിടെയും ഇത് പിടിക്കുന്നതാണ്. ഇത് നടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, മണ്ണും ചകിരിച്ചോറ്, തണുപ്പ് കിട്ടാൻ വേണ്ടി ഇച്ചിരി ചകിരിച്ചോറും കരിയിലപ്പൊടിയും ആഡ് ചെയ്തിട്ട് വേണം നടാൻ. ഇതുപോലത്തെ നമുക്ക് അഞ്ച് കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം നമ്മൾ ഇത് അഞ്ച് കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. അഞ്ച് കളറും മൂന്ന് കളറുമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ഡബിൾ കളറും സിംഗിൾ കളറും എല്ലാം കൂടെ ചേർത്ത് അഞ്ച് കളർ ഒരു കോംബോ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അഞ്ച് കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് കളർ കോംബോയ്ക്ക് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നമുക്ക് ഇഷ്ടമുള്ള കോംബോ സെലക്ട് ചെയ്യാം. ഇതിലൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. നമ്മളിതിനകത്ത് ഒന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. അതുപോലെ തന്നെ അസേലിയ പ്ലാന്റ്, അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റും നടുന്നത് സെയിം രീതിയിലാണ്. വലിയ മരമൊന്നും ആവുന്നതല്ല. ഒരുപാട് ആർക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഇത് മരമാവുന്ന പ്ലാന്റ് ആണോ എന്ന് ചട്ടിയിൽ തന്നെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ചട്ടിയിലും തറയിലും ഒക്കെ നടാം. നമ്മൾ കരിയിലപ്പൊടിയും ചാ ഇതും ചകിരിച്ചോറും മണ്ണും മാത്രം മതി. അടിവളമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പം ഈ അസേലിയ പ്ലാന്റിൻ്റെ നമുക്ക് പത്ത് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. കളേഴ്സുകളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട് ഫോട്ടോയിൽ. നമ്മൾ ഏതെങ്കിലും അഞ്ച് കളറായിരിക്കും കൊടുക്കുന്നത്. പത്ത് കളർ വേണ്ടവർക്ക് പത്ത് കളർ എടുക്കാവുന്നതാണ്. അപ്പം അഞ്ച് കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ
അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അഞ്ച് കളറിൻ്റെ ഒരു കോംബോയ്ക്ക്. ഈ കാണുന്നതെല്ലാമാണ് നമ്മുടെ കളറുകൾ. പിന്നെ എല്ലാം നമ്മുടെ ഡബിൾ പെറ്റൽസിൻ്റെ അസേലിയ ഫ്ലവറാണ്. കമേലിയായും അത് തന്നെയാണ്, ഡബിൾ പെറ്റൽസ് തന്നെയാണ്. ചെറുതിലെ പൂക്കും. ഇപ്പം എല്ലാത്തിലും പൂക്കളില്ല. ഇത് കണ്ടിട്ട് എല്ലാവരും പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ് ചോദിക്കരുത്. ഇരിക്കുന്ന അനുസരിച്ച് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. നേരത്തെ നമുക്ക് കവറിലെ പ്ലാന്റ്സ് ആയിരുന്നു. ഇപ്പം നമുക്കിത് പുതിയ പ്ലാന്റാണ് വന്നത്. ഇതിപ്പം ചട്ടിയിലെ പ്ലാന്റാണ്. അപ്പം ഇത്ര
ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ആയിരക്കണക്കിന് മെസ്സേജുകൾ കിടക്കുന്നതുകൊണ്ട് താഴേന്നുള്ള മെസ്സേജുകൾക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻ പറയുകയോ ചെയ്താൽ മതി.
അറിയാത്തവർക്കൊന്നും കൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ കമേലിയ പ്ലാന്റ് മരമാവുന്ന ഒരു ചെടിയല്ല, നമ്മളിത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ചട്ടിയിൽ ഇതേ വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഇച്ചിരി തണുപ്പ് തണലിട്ട് കൊടുക്കണം ചട്ടിയിൽ നട്ട് കഴിഞ്ഞിട്ടും. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് വരുന്നത്, അല്ലാതെ നമുക്ക് മരമാവത്തില്ല. പിന്നെ നമുക്കതുപോലെ സ്യൂഡോ റിപ്സാലി പ്ലാന്റ് പേളുകളോട് കൂടിയിട്ട് വരുന്ന ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ പേളുകളായിട്ട് വരുന്നത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പം നിനക്ക് നമുക്കിതിൻ്റെ തൈകൾ സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ്, ഇതിന് എൺപത് രൂപയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട്.